അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവിടെ ഒരു വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കടുവയെ പിടിക്കുക എന്നതാണ് അടിയന്തര ആവശ്യം. പിടിച്ച് അത് നരഭോജി ഇനത്തിൽപ്പെട്ട ഒരു മൃഗമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കുന്നതോടുകൂടി അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രശ്നം, അവിടെ ഉണ്ടായിട്ടുള്ള രാധ എന്ന ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെടാനിടയായ കടുവയെ പിടിച്ച് അതിനെ കൊല്ലുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന കർമ്മമാണ് ഇപ്പോൾ അടിയന്തരമായി നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിന് നൂറോളം വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അവിടെ രാപ്പകലില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ വിലയിരുത്താനും രണ്ടാമത്തെ പാർട്ടി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ വളരെ പ്രതിഷേധത്തിലാണ്, അവർക്ക് ആശങ്കയുണ്ട്. വനം വകുപ്പ് നാളിതുവരെ സ്വീകരിച്ച നടപടികളുടെ ഫലമായിക്കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമുണ്ടായതായി, നേട്ടമുണ്ടായതായി, പ്രയോജനമുണ്ടതായി ജനങ്ങൾക്ക്, കർഷക സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. അത് അങ്ങനെ ബോധ്യപ്പെടാത്തതുകൊണ്ടാണ് അവരിൽ നിന്നും പ്രതിഷേധം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ആ പ്രതിഷേധങ്ങളെ ഞാൻ ന്യായമായ പ്രതിഷേധമെന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പ്രതിഷേധത്തിനിടയായ സാഹചര്യങ്ങൾക്ക് എന്താണ് പരിഹാരം കാണാനുള്ളത്? മൂന്നാമത്തത്, ഇതിന് ശാശ്വത പരിഹാരം എന്താണ്? ഈ മൂന്ന് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്.